ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് പൂവിട്ട ഒരു പഴച്ചെടിയാണ് കേട്ടോ കാണാൻ പോണേ. സൗത്ത് അമേരിക്കക്കാരനാ, സ്പാനിഷ് ലൈം എന്ന് പറയും. നല്ലൊരു പഴച്ചെടിയാ. അങ്ങ് അമേരിക്കയിൽ നിന്ന് നമ്മുടെ നാട്ടിൽ ആണ്ട് അയനറ്റ് ഫാമിൽ പൂത്ത് നിൽപ്പുണ്ട്. ചുമ്മാ അങ്ങ് തള്ളാളാവെന്ന് പറയില്ല. എവിടെയെങ്കിലും പൂത്തോ കാഴ്ച അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നമ്മൾ പറയുന്നതിൻ്റെ അകത്തൊരു പോയിന്റ് വേണമല്ലോ. അത് നട്ട് നനച്ച് ഇത്രയും കൊല്ലം നോക്കിയാൽ പ്രശാന്തേട്ടൻ പറയട്ടെ, എന്നതാ Spanish lime?
Spanish lime എന്നുള്ള പേര് കേട്ട് കഴിഞ്ഞാൽ ലൈമാന്ന് വിചാരിക്കും. പക്ഷേ ഈ ആൾ നല്ല സ്വീറ്റായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അപ്പം നമ്മൾ വിചാരിക്കും അത് പിന്നെ ലെമണിൻ്റെ ഇത് വെറൈറ്റി. ലെമണല്ല, ഇതിൻ്റെ പേരങ്ങനെ വന്നു മാത്രമേ ഉള്ളൂ. ഏകദേശം നമ്മളൊരു അമ്പഴങ്ങ പോലെ ഇരിക്കും. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത്, കട്ട് ചെയ്യല്ല, അമ്പഴങ്ങയുടെ വലുപ്പം, അതിൻ്റെ അകത്തൊരു യെല്ലോ ഫ്ലഷായിട്ട് ഫ്രൂട്ടാണിത്. സ്വീറ്റാണ്, നല്ല സ്വീറ്റാണ്. ഇതാണും പെണ്ണും ഉണ്ട് ചെടിക്ക്. ഇത് ലെയർ പ്ലാന്റാണ്. ലെയർ പ്ലാന്റാണ് കൂടുതലും നല്ലത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ലെയേർഡ് പ്ലാന്റാണ്. ലെയേർഡ് പ്ലാന്റായിട്ട് പോലും ഇത് 5 വർഷം എടുത്ത് കായ്ച്ചത്. പിന്നെ അതിൻ്റെ സീഡ്ലിംഗ് ഉണ്ട്. സീഡ്ലിങ് നമുക്കിവിടെ 8 വർഷമൊക്കെ ആയപ്പോഴാണ് കായ്ച്ചത്. ഇത് കൺഫേം ആണ്, ഇതാണ് പെണ്ണാന്നുള്ളത് കൺഫേം ആണ്. അങ്ങനെ ലെയേർഡ് പ്ലാന്റിൻ്റെ പ്രത്യേകത. കുരു മുളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ആണും പെണ്ണും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അതിൻ്റെ അകത്ത് ലെയർ. പിന്നെ ലെയറിന് വലിപ്പം വെക്കുക എന്നൊക്കെ ചില പ്ലാന്റുകൾക്കില്ല, പക്ഷെ ഇതിന് വലിപ്പം വെക്കുന്നുണ്ട്. ഇത് തന്നെ ഉണ്ടാവും ഒരു 15 അടി.
റംബൂട്ടാൻ പോലെ മിക്കവാറും ഇവനും നമ്മുടെ കേരളത്തിലൊന്ന് ഹിറ്റാവാൻ ചാൻസ് ഉള്ളൊരു പഴമാണ് കേട്ടോ. ആ കൂട്ടത്തിൽ റെയറായിട്ടുള്ളൊരു ഫോറിൻ പൈനാപ്പിൾ കണ്ടാലോ. ഇത് പൈനാപ്പിൾ തന്നെയാണ് കേട്ടോ. മെഡൂസ പൈനാപ്പിൾ എന്ന് പറയും. ഒരു മുന്തിരിക്കൊലയൊക്കെ പോലെയാ പൈനാപ്പിൾ ഉണ്ടായി കിടക്കുന്നത്. കുഞ്ഞു കുഞ്ഞു കുറേ പൈനാപ്പിളുടെ ഒരു ക്ലസ്റ്ററാണ് മെഡൂസ പൈനാപ്പിൾ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ കണ്ടിട്ടില്ലാത്ത എന്നാലും വെറൈറ്റി പഴങ്ങളല്ലേ ഉള്ളത്. എല്ലാം കഴിക്കാൻ കൊള്ളുന്ന കേട്ടോ.
ഇത്
ഈ പൈനാപ്പിളിന് തന്നെ വലിയ ജയൻറ്റ് വെറൈറ്റി ഉണ്ട്. അതിവിടെ ഉണ്ടായി കഴിയുമ്പോൾ കഴിച്ച് കാണിക്കുന്നതായിരിക്കും.
കുറച്ചുകൂടെ വലിപ്പം ഉണ്ടാവും. ഒരു 300 ഗ്രാം കാണും.
വീണ്ടും കാണാം. ടാറ്റ.
ഒരു ബഞ്ചിൽ എത്രയാണ്?